ഇന്ത്യൻ ബോക്‌സ് ഓഫീസിന് തീ പിടിപ്പിച്ചുകൊണ്ട് കുതിപ്പ് തുടരുകയാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ 1. രജനീകാന്തിന്റെ കൂലിയുടെയും സമീപകാലത്ത് ബോളിവുഡിൽ നിന്ന് പുറത്തുവന്ന ഹിറ്റ് പ്രണയ ചിത്രം സയ്യാരയെയും മറികടന്നാണ് കാന്താര പ്രയാണം തുടരുന്നത്. തിയേറ്ററുകളിലെത്തി 10 ദിവസം കഴിയുമ്പോഴേക്കും 42,499 കോടി രൂപയാണ് ചിത്രം ഇന്ത്യയിൽ നിന്ന് വാരിയത്. രണ്ടാം വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും മാത്രം ചിത്രത്തിന് 79 കോടി രൂപയുടെ ഓൾ ഇന്ത്യ ഗ്രോസ് നേടാനായി എന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ പറയുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ സക്സസ് ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രം ഇപ്പോൾ ലോകവ്യാപകമായി 700 കോടി രൂപയുടെ ഗ്രോസ് ബിസിനസ് ലക്ഷ്യമാക്കിയാണ് മുന്നേറുന്നത്. റിലീസിനൊടുവിൽ തന്നെ പ്രേക്ഷകർ വൻ ആവേശം സൃഷ്ടിച്ച കാന്താര ചാപ്റ്റർ 1 അതിന്റെ ആഴമുള്ള കഥയും ശക്തമായ അവതരണ ശൈലിയിലുമൂടെ എല്ലായിടത്തും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ നാഴികക്കല്ലുകളാണ് ചിത്രം താണ്ടുന്നത്. ഋഷഭ് ഷെട്ടി ബർമ എന്ന കഥാപാത്രമായി എത്തുമ്പോൾ രുക്മിണി വസന്ത് കനകാവതിയായും ഗുൽഷൻ ദേവയ്യ കുലശേഖരയായും തിളങ്ങുന്നു. മലയാളത്തിൽ നിന്ന് ജയറാമും വളരെ ശക്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർക്കൊപ്പം ശക്തമായ സഹനടീനടന്മാരുടെ സംഘവും ചിത്രത്തിന് കരുത്തേകുന്നു. ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് ബി അജനീഷ് ലോകനാഥ് ആണെങ്കിൽ ക്യാമറയ്ക്ക് പിന്നിൽ വിസ്മയങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് അരവിന്ദ് എസ് കശ്യപാണ്. ആഗോളതലത്തിൽ കളക്ഷൻ 560 കോടി കടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോഴിതാ ഈ വൻ വിജയം ആഘോഷിക്കാനായി ചിത്രത്തിന്റെ സക്സസ് ട്രെയിലർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് ആണ് തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ സക്സസ് ടീസർ പുറത്തിറക്കിയത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം എന്നീ ഭാഷകളിലുള്ള 5 ട്രെയിലറുകൾ കൊണ്ടാണ് ഹോംബാലെ ആരാധകർക്ക് വിജയ വിരുന്ന് ഒരുക്കിയത്. 1 മിനിറ്റ് 17 സെക്കൻഡ് ദൈർഘ്യമുള്ള സക്സസ് ട്രെയിലർ പുറത്തിറങ്ങി മണിക്കൂറുകൾക്കകം ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് അത് കണ്ടിരിക്കുന്നത്. ചിത്രത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് എല്ലാ ഭാഷകളിലും ട്രെയിലറുകൾക്ക് താഴെ ആരാധകർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 4-ാം നൂറ്റാണ്ടിലെ കദംബ സാമ്രാജ്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് കാന്താര ചാപ്റ്റർ 1-ന്റെ കഥ നടക്കുന്നത്. മലയാളികളുടെ പ്രിയതാരം ജയറാമും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. രചനയിൽ അനിരുദ്ധ മഹേഷും ഷാനിൽ ഗൗദയും സഹരചനാ പങ്കാളികളായി പ്രവർത്തിച്ചിരിക്കുന്നു. നിർമ്മാണം വിജയ് കിരഗന്ദൂരിയുടെ ഹോംബാല ഫിലിംസ് ബാനറിലാണ്. വിശ്വരൂപമായ ആക്ഷൻ രംഗങ്ങൾ, ഹൃദയസ്പർശിയായ സംഗീതം, തലമുറകളിലൂടെ മുഴങ്ങുന്ന ഒരു ആഖ്യാനം എന്നിവയൊക്കെ വാഗ്ദാനം ചെയ്യുന്ന ചിത്രം ഇന്ത്യൻ സിനിമയിലെ മറ്റൊരു ചരിത്രമായി മാറിയെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ.